അങ്ങനെ ഇതാ നമ്മുടെ ഷുഗയും ഡിസ്ചാർജ് ആകാൻ പോകുന്നു. നിങ്ങളെല്ലാവരും ബിഗ്ഹിറ്റിന്റെ ഒരു നോട്ടീസ് കണ്ടിട്ടുണ്ടായിരിക്കും, BTS members discharge notice. ആ നോട്ടീസ് പറയുന്നത് ഷുഗ സോഷ്യൽ വർക്കെല്ലാം പൂർത്തിയാക്കി ഉടനെ തന്നെ ഡിസ്ചാർജ് ആകും. കൂടാതെ ആ ഡിസ്ചാർജ് ആവുന്ന ഡേയിൽ പ്രത്യേകിച്ച് ഇവന്റ്സുകളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് മാക്സിമം ഓവർ ക്രൗഡിങ് ഒഴിവാക്കണം. അത് എല്ലാവരുടെയും സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ സിൻസിയർലി റിക്വസ്റ്റ് ചെയ്യുവാണ് ഫാൻസിനോട്, ആ സൈറ്റിൽ മാക്സിമം വിസിറ്റ് ചെയ്യാതിരിക്കുക എന്നാണ് ഇവർ പറയുന്നത്. കൂടാതെ ഷുഗനെ സപ്പോർട്ട് ചെയ്യുന്ന ഫാൻസിന് നന്ദിയെന്നും എപ്പോഴും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണമെന്നും ഞങ്ങളുടെ സപ്പോർട്ടും എപ്പോഴും ഞങ്ങളുടെ ആർട്ടിസ്റ്റിന് ഉണ്ടാവുമെന്നും ബിഗ്ഹിറ്റ് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ നോട്ടീസിൽ ഹൈബ് മെൻഷൻ ചെയ്തിട്ടുള്ളത് ഫാൻസ് ഒന്നും അവിടെ വരാൻ പാടില്ല, സൈറ്റിൽ മാക്സിമം ആരും വരാതിരിക്കുക എന്ന് തന്നെയാണ് റിക്വസ്റ്റ് ചെയ്തിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെങ്കിലും ആളുകളൊന്നും അവിടെ ചെല്ലാതിരിക്കട്ടെ എന്ന് നമുക്ക് കരുതാം. കാരണം കഴിഞ്ഞ രണ്ട് ഡിസ്ചാർജിലും ഒരുപാട് ആളുകൾ അവിടെ ഭയങ്കരമായിട്ട് ക്രൗഡായിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഓൾറെഡി ജങ്കുക്കിന്റെ ഇൻസിഡന്റ് ഒക്കെ അറിയാവുന്നതാണ്. അങ്ങനെ ഷുഗയും കൂടെ ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ ഗ്രൂപ്പ് മൊത്തത്തിൽ കംപ്ലീറ്റ്ലി റീയൂണിയൻ ആകും. അപ്പൊ നമുക്ക് അവരുടെ ഒരുമിച്ചുള്ള ഒരുപാട് കാര്യങ്ങളും കണ്ടന്റും ഒക്കെ കിട്ടും. നമുക്ക് ആർമീസിനപ്പം ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യാം. കൂടാതെ ഷുഗയും കൂടെ വന്നു കഴിയുമ്പോഴത്തേന് അവർ ഒരുമിച്ചുള്ള ലൈവും ഒരുമിച്ചുള്ള ഒരുപാട് കണ്ടന്റ് ഒക്കെ നമുക്ക് കിട്ടുമായിരിക്കും. കൂടാതെ കംബാക്കും എല്ലാവരും അതിനാണല്ലോ വെയിറ്റ് ചെയ്യുന്നത്. പിന്നെ അവർ ഓൾറെഡി സോളോ ബേസ് ഒരു പ്രോജക്റ്റ് ഒക്കെ ഉറപ്പായിട്ടും കാണുമായിരിക്കും. പിന്നെ നമുക്കറിയാം ജിന്നിന്റെ വേൾഡ് ടൂർ വരുവാണ്. പിന്നെ ആർമീസ്, നിങ്ങൾ ഞാൻ കുറച്ച് കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് ഇമ്പോർട്ടന്റ് വോട്ടിങ്ങിന്റെ കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം.